Palakkad ഇനിയുള്ള മൂന്ന് ദിവസം പൂരങ്ങളുടെ പെരുമ്പറ. ജില്ലയിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നായ ottapalam ചിനക്കത്തൂർ പൂരമാണ് പന്ത്രണ്ടിന് ബുധനാഴ്ച. അന്ന് തന്നെയാണ് കൈലിയാട് ചെറുമുളയങ്കാവിലെ കാളവേലയും കടമ്പഴിപ്പുറം വായില്യാംകുന്ന് ക്ഷേത്രത്തിലെ വലിയ ആറാട്ടും. പതിമൂന്നിന് കൈലിയാട് പൂരവും വായില്യാംകുന്ന് പൂരവും ആഘോഷിക്കും. അന്ന് mannarkkad വലിയാറാട്ടുമുണ്ട്. പതിനാലിനാണ് mannarkkad പൂരത്തിൻ്റെ പെരുമയായ ചെട്ടിവേല. കൂറ്റനാട് ആമക്കാവ് പൂരവും പതിനാലിനാണ്. പൂരപ്രേമികൾക്ക് വേറെന്ത് വേണം തകർക്കാൻ. കുംഭച്ചൂടിനെ കവച്ചുവെക്കുന്ന പൂരച്ചൂടിലാണ് palakkad ജില്ല. വരുന്ന മൂന്ന് ദിവസങ്ങളിൽ പൊടിപൂരമാണ് palakkad. പൂരപ്രേമികളുണ്ടെങ്കിൽ പോന്നോളൂ. നാൽപ്പത് ഡിഗ്രിയോടടുക്കുകയാണ് ഇപ്പോൾ palakkad ജില്ലയിലെ ചൂട്. എന്നാൽ ഇതൊന്നും പൂരാവേശത്തെ തെല്ലും തളർത്തുന്നില്ല. ആനയും കാളയും കുതിരയും തേരും തട്ടിന്മേൽക്കൂത്തും പൂതനും തിറയും നാടൻ കലാരൂപങ്ങളുമെല്ലാം സംഗമിക്കുന്ന വള്ളുവനാടൻ ഉത്സവങ്ങൾ എന്നും പൂരപ്രേമികൾക്ക് കാഴ്ചവിരുന്നാണ്. കേരളത്തിലെ പേരുകേട്ട ഗജവീരന്മാരും വാദ്യനിരയുമെല്ലാം അടുത്ത മൂന്ന് ദിവസം പാലക്കാടുണ്ടാകുമെന്ന് ഉറപ്പ്. ജില്ലയിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നായ ottapalam പാലപ്പുറം ചിനക്കത്തൂർ പൂരം തന്നെയാണ് ഇതിൽ കേമം. പന്ത്രണ്ടിന് ബുധനാഴ്ചയാണ് പേരുകേട്ട ചിനക്കത്തൂർ പൂരം. ആചാരപ്പെരുമയിലും ആഘോഷപ്പൊലിമയിലും മുന്നിൽ നിൽക്കുന്ന ഉത്സവമാണ് ചിനക്കത്തൂർ പൂരം. വടക്കുമംഗലം തെക്കുമംഗലം ദേശക്കാരും പാലപ്പുറം ottapalam ദേശക്കാരും പൂരത്തിനായി കാത്തുവച്ചതെന്തൊക്കെയെന്നറിയാൻ ഇനി നിമിഷങ്ങളുടെ കാത്തിരിപ്പ് മാത്രം. ചരിത്രത്തിലാദ്യമായി നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പും വർണ്ണവിസ്മയം തീർക്കുന്ന വെടിക്കെട്ടുമെല്ലാം പൂരപ്രേമികളെ പാലപ്പുറത്തെത്തിക്കുമെന്ന് ഉറപ്പ്. ബുധനാഴ്ച തന്നെ നടക്കുന്ന ജില്ലയിലെ മറ്റൊരു പ്രധാന ഉത്സവമാണ് കൈലിയാട് ചെറുമുളയങ്കാവ് കാളവേല. കൈലിയാട് മേൽമുറി, കീഴ്മുറി, വേമ്പലത്തുപാടം, മുണ്ടക്കോട്ടുകുറിശി, കുറുവട്ടൂർ, vallapuzha, ചെറുകോട്, മുളയൻകാവ്, കുലുക്കല്ലൂർ, കുഞ്ഞുകുറിശി എന്നീ തട്ടകങ്ങളിൽ നിന്നായി എഴുപതിലേറെ ഇണക്കാളകൾ കൈലിയാടുകാവിൽ വർണ്ണവിസ്മയം തീർക്കും. അന്നുതന്നെയാണ് കടമ്പഴിപ്പുറം വായില്യാങ്കുന്ന് ക്ഷേത്രത്തിലെ വലിയാറാട്ട്. പതിമൂന്നിന് തേർ പ്രദക്ഷിണത്തോടെ കൈലിയാട് ചെറുമുളയങ്കാവ് പൂരവും ആഘോഷിക്കും. ഇരുപത് ആനകൾ അണിനിരക്കുന്ന വായില്യാങ്കുന്ന് പൂരവും പതിമൂന്നിന് തന്നെ. പതിമൂന്നിന് തന്നെയാണ് mannarkkad പൂരത്തിന്റെ ഭാഗമായുള്ള വലിയാറാട്ട് നടക്കുക. പതിനാലിന് ചെട്ടിവേലയും ആഘോഷിക്കും. പതിനാലിന് പേരുകേട്ട മറ്റൊരു ഉത്സവം കൂടിയുണ്ട് ജില്ലയിൽ. കൂറ്റനാട് ആമക്കാവ് പൂരമാണത്. ജില്ലയിലെ പേരുകേട്ട ആനപ്പൂരങ്ങളിലൊന്നാണ് ആമക്കാവ് പൂരവും. എന്തായാലും പൂരപ്രേമികൾ palakkad ജില്ലയിലേക്ക് വച്ചുപിടിച്ചോളൂ. മൂന്ന് ദിവസം തകർക്കാം. അത് കഴിഞ്ഞും തീരുന്നില്ല. നെന്മാറ വേലയും തൂതപ്പൂരവും ഉൾപ്പെടെ ഇനിയുമുണ്ട് പാലക്കാട്ട് പൂരങ്ങൾ.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.